ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Aaryalay's Vlogz നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് good characters and bad characters. Hi friends, welcome back to Aaryalay's Vlogz. നമുക്കെല്ലാവർക്കും മോശമായ സ്വഭാവങ്ങളും ഉണ്ടാവാം, നല്ല സ്വഭാവങ്ങളും ഉണ്ടാവാം അല്ലേ? അതിൽ നല്ല സ്വഭാവങ്ങളിൽ ഏതൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്ന് നിങ്ങളൊന്ന് തിങ്ക് ചെയ്തിട്ടുണ്ടോ? അതുപോലെ നമ്മുടെ മോശമായ സ്വഭാവങ്ങൾ എന്തൊക്കെ മാറ്റണമെന്ന് എന്നെങ്കിലും ഒന്ന് തിങ്ക് ചെയ്തിട്ടുണ്ടോ? എല്ലാവരും എല്ലാം തികഞ്ഞവരായിട്ടിപ്പോൾ ആരുമില്ല അല്ലേ? എല്ലാവർക്കും ഉണ്ടാവാം നല്ല വശങ്ങളും ചീത്ത വശങ്ങളും. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറയുന്നത് ഇഷ്ടമായെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വിട്ടേക്കോ. ആദ്യമായിട്ട് ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ നല്ല സ്വഭാവങ്ങൾ ഏതൊക്കെയാ നമുക്ക് വരുന്ന ക്യാരക്ടേഴ്സ് അതിൽ ഉൾപ്പെടുന്നതെന്ന് നോക്കാം. കരുണ, പരിശുദ്ധി, മധുരത, പക്വത, മനഃശക്തി, അച്ചടക്കം, ക്ഷമ, സുഖം, പരിശ്രമം, സ്നേഹം, വിനയം, ശാന്തി, ധൈര്യം, അനുസരണ, സഹകരണം, മര്യാദ, ലാളിത്യം, ഉത്സാഹം, ബഹുമാനം, ജ്ഞാനം, വിശ്വാസം, ശുഭാപ്തി, സംതൃപ്തി, ആത്മവിശ്വാസം, നന്ദി. ഇത്രയും ഉൾപ്പെടുന്നതാണ് നല്ല സ്വഭാവങ്ങൾ. ഇതിൽ ഓരോന്നോരോന്നായിട്ട് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കാം, എങ്കിലും കരുണ അല്ലേ? നമ്മളെല്ലാവരോടും കരുണയുള്ളവരായിരിക്കണം, ദയ കാണിക്കുക എല്ലാവരോടും. അതുപോലെ തന്നെ പരിശുദ്ധമായിരിക്കണം, മനസ്സും ശരീരവും എന്നും പരിശുദ്ധതയോടുകൂടി മധുരതയോടുകൂടി ആയിരിക്കുക, പക്വതയുള്ളവരായിരിക്കുക. പക്വത എന്ന് പറയുമ്പോൾ ശരിക്കും എന്താ പറയുക, എല്ലാറ്റിനും എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നല്ല ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നല്ല മനഃശക്തി ഉണ്ടാക്കുക. ഏതൊരു കാര്യം കാണുമ്പോൾ തന്നെ പെട്ടെന്ന് തളരാതെ അത് നല്ല എന്താ ചെയ്യേണ്ടത് എന്ന് നന്നായിട്ട് തിങ്ക് ചെയ്തിട്ട് ധൈര്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുക. അച്ചടക്കം ഉണ്ടായിരിക്കണം, അത് കുട്ടികളായാലും ശരി മുതിർന്നവർ മുതിർന്നവരായാലും ശരി. ക്ഷമയുണ്ടാക്കുക. എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ തന്നെ എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ ചെയ്യാതെ ക്ഷമയോടുകൂടി ഓരോ കാര്യങ്ങൾ ഫേസ് ചെയ്യാൻ നോക്കുക. സുഖം, സുഖം എന്ന് പറഞ്ഞാൽ അത് ഇതെല്ലാം കൂടി ഉൾപ്പെടുന്നതായിരിക്കും സുഖം അല്ലേ? നമുക്കൊരു ദിവസം മനസമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുവാണെങ്കിൽ അതൊരു സുഖം തന്നെയാണ്. അനാവശ്യ കാര്യങ്ങളെല്ലാം ചിന്തിച്ച് ടെൻഷനൊക്കെ വരുത്തി വയ്ക്കാതെ ടെൻഷൻ ഫ്രീ ആയിട്ട് ഇരിക്കാൻ നോക്കുക. പരിശ്രമിക്കുക. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായി പരിശ്രമിച്ചാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. വെറുതെ ഇരുന്നിട്ട് അയ്യോ എനിക്കത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ സ്നേഹം, എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറുക. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ നോക്കുക. അതുപോലെ വിനയം ഉണ്ടാക്കുക, എല്ലാവരോടും വിനയത്തോടു കൂടി പെരുമാറുക.
ശാന്തി, മനഃശാന്തിയോടുകൂടി ഇരിക്കുക. അത് നമ്മുടെ ക്യാരക്ടറിൽ തന്നെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ധൈര്യം ഉണ്ടാവുക. ഏതൊരു കാര്യവും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ടെൻഷൻ അടിച്ച് പിൻവലിയാതെ ധൈര്യത്തോടു കൂടിയിട്ട് നമുക്ക് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ കുട്ടികളാണെങ്കിലും വളരെയധികം അനുസരണ കാണിക്കുക, സഹകരണ മനോഭാവത്തോടു കൂടി പെരുമാറുക, മര്യാദ ഉണ്ടാക്കുക. എല്ലാവരെയും ഒന്ന് റെസ്പെക്റ്റ് ഇതിൽ ഉൾപ്പെടും, ബഹുമാനം, മര്യാദ എന്നെല്ലാം അറിയാലോ. പിന്നെ ലാളിത്യത്തോടു കൂടി പെരുമാറുക. ഞാനെന്ന ഭാവം, എനിക്ക് മാത്രമേ എല്ലാം അറിയൂ, അങ്ങനെയുള്ളൊരു ക്യാരക്ടർ ഉണ്ടാവാം അല്ലേ. അതെല്ലാം മാറ്റിയിട്ട് വളരെയധികം ഉത്സാഹത്തോടു കൂടി എന്നും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. എല്ലാവരെയും ഒന്ന് വിശ്വസിക്കുക. വിശ്വാസം എന്നത് കുടുംബജീവിതത്തിൻ്റെ അടിത്തറ തന്നെയാണ്. പരസ്പര വിശ്വാസത്തോടു കൂടിയിട്ട് ജീവിക്കുക. അതുപോലെ തന്നെ കുറച്ച് ജ്ഞാനമൊക്കെ ഉണ്ടാക്കുക. എനിക്കൊന്നും അറിയില്ല, ഞാൻ അത് എഡ്യൂക്കേഷനിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ ചുറ്റുപാട് നടക്കുന്നതിലും ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലും അറിവ് നേടാൻ ശ്രമിക്കുക. കുഞ്ഞു മക്കളിൽ നിന്നും നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. അവർ കുട്ടികളാണെന്ന് പറഞ്ഞിട്ട് വിടാതെ അവർ പറയുന്നതും നമ്മൾ ശ്രദ്ധിച്ച് അവരിലും നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംതൃപ്തി ഉണ്ടായിട്ട് ജീവിക്കുക. സംതൃപ്തി, എന്ത് കിട്ടിയാലും ചിലരുണ്ട് പോരാ, ഇത് കിട്ടുമ്പോൾ വേറൊന്നിനോടാഗ്രഹം, അത് കിട്ടുമ്പോൾ മറ്റൊന്നിനോടാഗ്രഹം. മനുഷ്യ മനസ്സ് തന്നെ എന്ത് തന്നെ കിട്ടിയാലും സംതൃപ്തിയാകാത്ത മനസ്സുകളുണ്ടാവാം. അതെല്ലാം മാറ്റിയിട്ട് ഒരു ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് നമുക്ക് മുന്നോട്ട് പോവുക. കോൺഫിഡൻ്റാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ നന്ദിയുള്ളവരായിട്ട് ജീവിക്കുക. ഒരു കാര്യങ്ങൾ നമുക്ക് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും മറക്കാതെ വളരെയധികം നന്ദിയോടുകൂടി നല്ല കോൺഫിഡൻറ്റോടുകൂടി ജീവിക്കുക. ഇതിൽ ഏതെങ്കിലും നമ്മളിലുണ്ടോ മോശമായ സ്വഭാവങ്ങൾ, Bad characters? എങ്കിൽ ഇത് മാറ്റാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. അഹങ്കാരം, പരദൂഷണം, അമർഷം, ആവേശം, കാമ, ക്രോധ, ലോഭ, മോഹം, മൊബൈൽ അഡിക്ഷൻ, ദേഷ്യം, അശുദ്ധാഹാരം കഴിക്കുക, ടെൻഷൻ, അസൂയ, പരാതി, പരിഭവം, പുകവലി, മദ്യപാനം, ഭയം, മയക്കുമരുന്ന്, ആർത്തി, അലസത, അശ്രദ്ധ, നുണ, സങ്കടം, ഇതെല്ലാം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തു മാറ്റി വളരെ നല്ല ക്യാരക്ടറായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. നുണകൾ പറയാം, അത് തമാശയ്ക്കായിട്ട് വല്ലപ്പോഴുമൊക്കെ ആവാം. പക്ഷെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരിക്കലും കള്ളങ്ങൾ പറയരുത്. അതുപോലെ തന്നെ അശ്രദ്ധ മൂലം എന്തുമാത്രം അപകടങ്ങളാണ് ഇന്നുണ്ടാവുന്നത്. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. എല്ലാവർക്കും വിഷമങ്ങൾ ഉണ്ടാവാം, ലൈഫാണ്.
ഒരു എന്തെങ്കിലും വിഷമമായിട്ട് നമുക്ക് ഉണ്ടെങ്കിൽ ഏത് സമയം അത് തന്നെ ചിന്തിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കാതെ അതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് കണ്ടെത്തി മുന്നോട്ട് വളരെയധികം ധൈര്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാതിരിക്കുക. വളരെയധികം തിങ്ക് ചെയ്തിട്ട് കാര്യങ്ങൾ ഓരോന്നും ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അലസത, നമ്മുടെ മടിയെല്ലാം മാറ്റിയിട്ട് വളരെയധികം നല്ല എല്ലാ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ആർത്തി എന്ന് പറയുന്നത് ഫുഡിനോട് മാത്രമല്ല, സമ്പത്തിനോട്, അതായത് പണം, പദവി, എല്ലാറ്റിനോടും ഒരുപാട് ആർത്തി ഉള്ളത് ഒഴിവാക്കുക. മയക്കുമരുന്ന് അഡിക്ഷൻ അത് വളരെയധികം ഇമ്പോർട്ടൻ്റാണ്, മാറ്റേണ്ട സമയമായി കഴിഞ്ഞു. ഭയം അല്ലേ, എന്തിനും ഏതിനും പേടി പേടി എന്നുള്ളത് മാറ്റിവെക്കുക. മദ്യപാനം മൂലം കുടുംബ ബന്ധങ്ങൾ തന്നെ തകർന്ന് തരിപ്പണമായിട്ട് കാണുന്നുണ്ട്. ഇന്ന് ഇന്നത്തെ കാലത്തൊന്നും അധികം കാണുന്നില്ല, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും കുറഞ്ഞിട്ടുണ്ട്. അതുണ്ടെങ്കിൽ തന്നെ എത്രയും പെട്ടെന്ന് അത് മാറ്റേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓക്കെ തോന്നുന്നത് മാത്രം ആക്സെപ്റ്റ് ചെയ്യാം കേട്ടോ. Aaryalay's Vlogz subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, thank you.